അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഒരു അറബിക് റൈസാണ്, Zurbian Biriyani. അപ്പോൾ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കുറേശ്ശെ ഇട്ട് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാള ഇവിടെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ മുഴുവൻ സവാളയും നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി സവാള ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ മുഴുവൻ സവാളയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് സവാള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാനായിട്ട് വെക്കാം. അതിനുവേണ്ടി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് ഇതൊന്ന് ഇളക്കിയിട്ട് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ച് പച്ചമുളക്, കുറച്ച് ചപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് കോരി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി മുകളിലായിട്ട് കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർക്കാം. കുറച്ച് ചപ്പും ചേർക്കാം. ഇനി ഇതിൻ്റെ നടുവിൽ ഒരു പാത്രത്തിൽ കുറച്ച് കണലിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് അടച്ച് വെച്ചൊന്ന് ചെറുതായൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Zurbian Biriyani ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.